കാർഗിൽ എന്ന് പറയുന്നത് ഒരു പെട്ടെന്ന് നമ്മൾ സടകുടഞ്ഞെണീക്കുക എന്നൊക്കെ പറയുന്ന ഒരു കംപ്ലീറ്റ് റെഡിയായിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ഈ ഓപ്പറേഷൻ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പേര് തിരിച്ചു വരിക എന്ന് പറയാനൊക്കില്ല. ഏറ്റവും വലിയ പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനൊക്കില്ല എപ്പോഴാണ് അറ്റാക്ക് ലോഞ്ച് ചെയ്യേണ്ടത്. ചില ദിവസങ്ങളിൽ ഞങ്ങളുടെ അറ്റാക്ക് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരാഴ്ച വരെയൊക്കെ നീണ്ടുപോയി. എത്രത്തോളം ശത്രുക്കളാണെന്നുണ്ടെങ്കിലും ഒരു സോൾജിയർ എപ്പോഴും വേറൊരു സോൾജിയറിനെ സല്യൂട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് കാഷ്വാലിറ്റീസ് ഉണ്ടായിരുന്നു, ഇത്തിരി കാഷ്വാലിറ്റീസ് ഒക്കെ ഉണ്ടായി. കാരണം അത് സ്ട്രോങ് പൊസിഷൻസ് ആയിരുന്നു പാകിസ്ഥാനീസിൻ്റെ ഓൾറെഡി ഓക്യുപ്പൈ ചെയ്തിരുന്നത്. ഈ ഓപ്പറേഷന് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരും അവരുടെ വീട്ടിലേക്ക് ഒരു ലെറ്റർ എഴുതിയിട്ട് അറ്റാക്ക് ഇപ്പോൾ പോകണം, അത് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒരു അനിശ്ചിതയാണ്, ഒന്ന് അനിശ്ചിതത്വമാണ്, അറിയില്ല എന്താണ് നടക്കാൻ പോകുന്നത്, എന്തായാലും ഒന്നില്ലെങ്കിൽ കൊല്ലുക അല്ലെങ്കിൽ മരിക്കുക. സി ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ എത്രത്തോളം ശത്രുക്കളാണെന്നുണ്ടെങ്കിലും ഒരു സോൾജിയർ എപ്പോഴും വേറൊരു സോൾജിയറിനെ സല്യൂട്ട് ചെയ്യും, അത് ഏത് രാജ്യത്തെയാണെന്നുണ്ടെങ്കിലും. കാരണം അവൻ അവൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് എല്ലാം ത്യാഗം ചെയ്തിരിക്കുന്നത്, ത്യജിച്ചിരിക്കുന്ന മുഴുവൻ ആ രാജ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ബഹുമാനം ഉണ്ടാകും. ഞങ്ങൾ യുണൈറ്റഡ് നേഷൻസിൻ്റെ ഓപ്പറേഷൻസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ പല രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാരുണ്ട്. അപ്പോൾ പാകിസ്ഥാനി ഓഫീസേഴ്സും സോൾജേഴ്സും ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഞങ്ങൾ തമ്മിലൊക്കെ സംസാരിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യാസം വളരെ കുറവാണ് പാകിസ്ഥാനും ഇന്ത്യയും ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ. ആർമീസും അതിൻ്റെ ട്രഡീഷൻസും എല്ലാം ഓൾമോസ്റ്റ് സെയിം ആണ്. കാരണം ബ്രിട്ടീഷ് ആർമിയിൽ നിന്ന് സെപ്പറേറ്റ് ആയതാണല്ലോ എല്ലാം. അപ്പോൾ ഞങ്ങൾക്ക് അവരോടും ബഹുമാനമുണ്ട്, അല്ലാതെ പേഴ്സണലായിട്ട് വിദ്വേഷങ്ങളൊന്നുമില്ല. പിന്നെ യുദ്ധം വരുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് പോരാടുന്നു, പാകിസ്ഥാനി അവൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് പോരാടുന്നു, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഹോസ്റ്റൈൽ സിറ്റുവേഷൻ ആയിരുന്ന സമയ ആവുന്ന സമയത്ത് ഞങ്ങൾ ഇപ്പോൾ ആരെങ്കിലും പുറത്ത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ വെടിവെക്കും. പക്ഷേ ഇപ്പോൾ സീസ് ഫയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, സീസ് ഫയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റ്സ് ഓൾറെഡി എഗ്രി ചെയ്തിട്ടുണ്ടാവും, ഇങ്ങനെ വെടിവയ്പ്പൊന്നും ഉണ്ടാവില്ല, ഇതൊരു പീസ് സമയമാണെന്ന് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വേറെ പലയിടത്തും ഇപ്പോൾ സിയാച്ചിനിലല്ല, അല്ലാതെ പല ഫീൽഡിലിരിക്കുമ്പോഴും അവർ ഈദിന്റെ സമയത്ത് ഞങ്ങൾക്ക് സ്വീറ്റ്സ് കൊണ്ട് തരാറുണ്ടായിരുന്നു. നമ്മുടെ ഹോളിക്ക് സമയത്ത് നമ്മൾ അവർക്ക് സ്വീറ്റ്സൊക്കെ കൊണ്ട് കൊടുക്കും, അത് ബോട്ടിലിൽ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. ആ, എന്തെങ്കിലും ഇങ്ങനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ കുക്ക് ഹൗസിലുണ്ടാക്കുന്നതോ അവരുടെ കുക്ക് ഹൗസിലുണ്ടാക്കുന്നതൊക്കെ എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യുമായിരുന്നു. എന്നിട്ട് ഏ, ഏ, വല്ലപ്പോഴൊക്കെ കാണുമ്പോഴത്തേക്ക് അവർ അസ്സലാമു അലൈക്കും എന്ന് പറയും, നമ്മൾ നമസ്തേ എന്ന് പറയും. അങ്ങനെയൊക്കെ ഞങ്ങൾ സന്തോഷമായിട്ട് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ യുദ്ധത്തിന്റെ ഒരു അറ്റ്മോസ്ഫിയർ ആകുമ്പോഴത്തേക്കും അതനുസരിച്ചായിരിക്കും ഉണ്ടാകുന്നത്. പിന്നെ കാർഗിൽ എന്ന് പറയുന്നത് ഒരു പെട്ടെന്ന് നമ്മൾ സടകുടഞ്ഞെണീക്കുക എന്നൊക്കെ പറയുന്ന ഒരു ഒരു സിറ്റുവേഷനായിപ്പോയി. കാരണം ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരു സമയത്തായിരുന്നു ഇത് ഉണ്ടായിരുന്നത്. അതും കുറച്ച് എഗ്രിമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഈ ലൈൻ ഓഫ് കൺട്രോൾ, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള കശ്മീരിലുള്ള സ്ഥലത്തിന് ലൈൻ ഓഫ് കൺട്രോൾ എന്ന് പറയും, എൽ സി. അപ്പോൾ ലൈൻ ഓഫ് കൺട്രോളിൽ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഓൾറെഡി യു എൻ ഇത് U N sponsored rules and regulations ഒക്കെ എഫക്റ്റീവ് ആയിരുന്നു. അത് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റ് മുതൽ അത് എഫക്റ്റീവ് ആയിരുന്നു. അതിൽ നമുക്ക് പുതിയതായിട്ടെന്ന് പറഞ്ഞ് നമ്മളിരിക്കുന്ന സ്ഥലത്തു നിന്ന് ക്രോസ് ചെയ്യാനൊക്കില്ല. പുതിയതായിട്ട് എന്തെങ്കിലും കൺസ്ട്രക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ അറിയിക്കണം. ഇപ്പോൾ വല്ല ബങ്കറോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ബിൽഡിങ്ങോ വല്ല നമ്മുടെ സൈഡിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവരെ അറിയിക്കണം. അതേപോലെ അവരെന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവരെ അറിയിക്കും. അങ്ങനെയൊക്കെയായിരുന്നു. അതേപോലെ പീക്ക് വിന്റേഴ്സിൽ വലിയ ഹൈറ്റ്സിലൊക്കെ ഉള്ള പോസ്റ്റുകളൊക്കെ വെക്കേറ്റ് ചെയ്യും. വെക്കേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കില്ല. കാരണം ഈ നാൽപ്പതടി അമ്പതടി സ്നോ ഒക്കെ ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ആ സമയത്ത് അവിടെ സർവൈവ് ചെയ്യാനൊക്കില്ല. അത് കാരണം ആ സമയത്ത് വിഡ്രോ ചെയ്യും. അത് അതും നോട്ടിഫൈഡ് വിഡ്രോവലാണ്. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനും പറയും ഞങ്ങൾ വിഡ്രോ ചെയ്യുകയാണ് അവിടുന്ന്. അത് തിരിച്ച് ഓക്യുപ്പൈ ചെയ്യുന്നതിന് മുമ്പ് സമ്മേഴ്സ് ആകുമ്പോഴത്തേക്ക് തിരിച്ച് ആ പഴയ പോസ്റ്റൊക്കെ ഓക്യുപ്പൈ ചെയ്യും. അപ്പം നമ്മൾ ആ എഗ്രിമെന്റ് അനുസരിച്ച് വിന്റർ വെക്കേറ്റഡ് പോസ്റ്റുകളൊക്കെ വിഡ്രോ ചെയ്തിരുന്നു ആ സമയത്ത്, നമ്മൾ ഡിസംബർ നയൻറ്റി എയ്റ്റിലൊക്കെ, നവംബർ ഡിസംബർ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ സ്നോ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്കും, ജൂൺ ജൂലൈ ആകുമ്പോഴത്തേക്കും ഫുൾ സ്നോ ആയിരിക്കും അവിടെ വരുന്നത്. അതിന് മുമ്പായിട്ട് നമ്മൾ വിഡ്രോ ചെയ്യും. അപ്പോൾ അവരും വിഡ്രോ ചെയ്തു, നമ്മളും വിഡ്രോ ചെയ്തു. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പർവേസ് മുഷറഫ് ആയിരുന്നു അവരുടെ പ്രൈം മിനിസ്റ്റർ ആ സമയത്ത്. അദ്ദേഹം ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് മാർഷ്യൽ ലോ ആക്കി അദ്ദേഹം തന്നെ പ്രൈം മിനിസ്റ്ററായിട്ട് ഡിക്ലെയർ ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഗ്രാൻഡ് പ്ലാൻ ആയിരുന്നു ഈ ലേ ലഡാക്ക് എന്ന് പറയുന്ന അത് കട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞ്, അപ്പോൾ നമ്മുടെ ട്രൂപ്സ് ഉണ്ട് സിയാച്ചിനിലുള്ള, അവർ കംപ്ലീറ്റ് കട്ട് ഓഫ് ആവും. അവർ കട്ട് ഓഫ് ആയി കഴിഞ്ഞാൽ കശ്മീർ മുഴുവൻ അവർ ഓക്യുപ്പൈ ചെയ്യാന്നുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ വിൻ വിൻ്ററിൽ വിഡ്രോ ചെയ്തപ്പോൾ ഇവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിഡ്രോ ചെയ്യാതെ നമ്മൾ ഓക്യുപ്പൈ ചെയ്തിരുന്ന വിൻ്റർ ഓക്യുപ്പൈ ചെയ്തിരുന്ന സ്ഥലത്തൊക്കെ പോയിരുന്നു. എന്നിട്ട് നാഷണൽ ഹൈവേ വൺ ഉണ്ട്, അത് കശ്മീർ ലേ കണക്ട് ചെയ്യുന്ന നാഷണൽ ഹൈവേ. അത് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ ലൈഫ് ലൈൻ. ഇപ്പോൾ വേറെ ജവഹർ ടണലൊക്കെ കൺസ്ട്രക്ട് ചെയ്തു, അത് കാരണം ഒത്തിരി റൂട്ട്സൊക്കെ ഉണ്ട്. അന്നത്തെ കാലത്ത് ആകെ ഒരേ ഒരു റൂട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആ റൂട്ടിനെ ഡോമിനേറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ അവർ വന്നിരുന്നു നമ്മുടെ ഏരിയയിൽ. അതായിരുന്നു കാർഗിൽ ബേസിക്കലി. അപ്പോൾ ഈ സ്നോ മെൽറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമുക്ക് റിപ്പോർട്ട്, ഇൻ്റലിജൻസ് റിപ്പോർട്ട് കിട്ടി, അവിടെയൊക്കെ പാകിസ്ഥാനീസ് ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരെ എവിക്റ്റ് ചെയ്യാനുള്ള ഓപ്പറേഷനായിരുന്നു ഈ ഓപ്പറേഷൻ വിജയ് കാർഗിലുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് ഓൾറെഡി ഞങ്ങൾ ഗ്ലേഷ്യറിൽ ഡിപ്ലോയിഡ് ആയിരുന്നു, ഞങ്ങളുടെ ബറ്റാലിയൻ ഡിപ്ലോയിഡ് ആയിരുന്നു. അപ്പോൾ ഹൈ ഓൾട്ടിറ്റ്യൂഡിൽ ഫൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ സ്പെഷ്യലായിട്ടുള്ള ട്രൂപ്സിനെ പറ്റുള്ളൂ. കാരണം അവർക്ക് അക്ലിമറ്റൈസ്ഡ്, അക്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെതറുമായിട്ട് അക്ലിമറ്റൈസ്ഡ് ആവണം. കുറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയുള്ള കാലാവസ്ഥയായിട്ട് അനുയോജിച്ച് പോയി പോകാൻ കഴിയുള്ളൂ, അവിടെ സർവൈവ് ചെയ്യാനൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങളൊക്കെ ഓൾറെഡി അവിടെ ഡിപ്ലോയിഡ് ആയിരുന്നു. കാരണം ഞങ്ങളെയൊക്കെ ഉടനെ ഈ വാറിന് വേണ്ടിയിട്ട് റെഡിയാക്കി. കാർഗിലും ഗ്ലേഷ്യറും തമ്മിലുള്ള, സിയാച്ചിൻ ഗ്ലേഷ്യറും തമ്മിലുള്ള ഇടയ്ക്കുള്ള സ്ഥലമാണ് തുർത്തുക് സെക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ തുർത്തുക് സെക്ടറിൽ ഇൻട്രൂഷൻസ് ഒന്നുമില്ലായിരുന്നു, പാകിസ്ഥാനീസ് ഇൻട്രൂഡ് ചെയ്യൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇവിടെ അതൊക്കെ കാർഗിലും ലേ സൈഡിലൊക്കെയാണ് ഉണ്ടായിരുന്ന, കൂടുതലും ഉണ്ടായിരുന്ന ബുട്ടാലിക് സൈഡൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെയായിരുന്നു ഈ പാകിസ്ഥാനീസ് വന്നിരുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊരു ഞങ്ങളുടെ കമാൻഡേഴ്സിന് ഒരു ഗ്രാൻഡ് ഐഡിയ വന്നു, നമുക്ക് എന്ത് എന്തുകൊണ്ട് നമ്മുടെ ഡിഫെൻസീവ് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇരിക്കുന്ന സ്ഥലങ്ങളൊക്കെ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആക്കി ഇപ്പോൾ പാകിസ്ഥാനി ഓക്യുപ്പേഷൻസൊക്കെ നമുക്ക് എവിക്റ്റ് ചെയ്തിട്ട് അവരുടെ ഇതൊക്കെ നമുക്ക് എന്തുകൊണ്ട് ഇവിടെ ഓക്യുപ്പൈ ചെയ്യാൻ പാടില്ല. സോ ഈ പാകിസ്ഥാനി പൊസിഷൻസൊക്കെ ക്യാപ്ചർ ചെയ്യാൻ നമ്മൾ പ്ലാൻ ഇട്ടു. പക്ഷേ ഇപ്പോൾ പ്രയോറിറ്റി എവിക്റ്റ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ ഓൾറെഡി നമ്മുടെ പ്ലേസസ് ഓക്യുപ്പൈ ചെയ്ത പ്ലേസസൊക്കെ എവിക്റ്റ് ചെയ്യാനുള്ള പ്ലാൻ ആയിരുന്നുകൊണ്ട് പ്രയോറിറ്റി അതായിരുന്നു ആദ്യം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നിങ്ങൾ കണ്ടു കാണും നയൻറ്റീൻ നയൻറ്റി നയനിൽ ജൂൺ ജൂൺ മുതൽ ഉള്ള ഓപ്പറേഷൻസ് ആയിരുന്നു. ബൈ ഓഗസ്റ്റ്, ജൂലൈ ഓഗസ്റ്റ് ആയപ്പോഴത്തേക്കും അത് കംപ്ലീറ്റ് നമ്മൾ തിരിച്ചു പിടിച്ചു, എല്ലാ കംപ്ലീറ്റ് ഏരിയാസ് തിരിച്ചു പിടിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഓപ്പറേഷൻസ് ഒന്നും ഹൈലൈറ്റ് ചെയ്തില്ല. കാരണം ഞങ്ങൾ പാകിസ്ഥാനി പോസ്റ്റിനെ പിടിക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ പോസ്റ്റല്ല, പാകിസ്ഥാനി പോസ്റ്റിനെ പിടിക്കുകയായിരുന്നു. അപ്പോൾ അതൊന്നും ഹൈലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളായിരിക്കില്ലേ ഒഫൻസീവ് ആക്ഷൻ നമ്മുടെ പേര് നമ്മൾ ചെയ്തു എന്ന് പിന്നെ അത് ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റി പറയുന്ന കാരണം അതൊക്കെ വളരെ ക്വയറ്റ് ആയിട്ടുള്ള ഓപ്പറേഷൻസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് കാഷ്വാലിറ്റീസ് ഉണ്ടായിരുന്നു, ഒത്തിരി കാഷ്വാലിറ്റീസ് ഒക്കെ ഉണ്ടായി. കാരണം അത് സ്ട്രോങ് പൊസിഷൻസ് ആയിരുന്നു പാകിസ്ഥാനീസിൻ്റെ ഓൾറെഡി ഓക്യുപ്പൈ ചെയ്തിരുന്നത്. ഇത് ഇതേപോലെ ടെമ്പററി പൊസിഷൻസ് അല്ലായിരുന്നു, അത് പെർമനൻ്റ് ആയിട്ട് ഓക്യുപ്പൈ ചെയ്തിരുന്ന പൊസിഷൻസ് ആയിരുന്നു. വളരെ ബുദ്ധിമുട്ടിയുള്ള ഓപ്പറേഷൻസ് ആയിരുന്നു. അതിൽ കുറേ കാഷ്വാലിറ്റീസ് ഒക്കെ ഉണ്ടായി. അപ്പോൾ അതിൽ ഏറ്റവും വലിയ പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനൊക്കില്ല എപ്പോഴാണ് അറ്റാക്ക് ലോഞ്ച് ചെയ്യേണ്ടതെന്ന്. നമ്മൾ ആ അറ്റാക്കിന് വേണ്ടിയിട്ട് എല്ലാം കംപ്ലീറ്റ് റെഡി ആയിട്ട് അതിന് ഫോമിങ് അപ്പ് പ്ലേസ് എന്ന് പറയും. അറ്റാക്ക് തുടങ്ങുന്നത് അവിടെ നിന്നാണ്. ആ ഫോമിങ് അപ്പ് പ്ലേസിൽ പോയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഓക്കെ കൊടുത്താലേ ഈ ഓപ്പറേഷൻസ് പോകാനൊക്കെ ഉള്ളൂ. മിലിറ്ററി കമാൻഡേഴ്സ് എല്ലാം റെഡിയായിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ് ഓപ്പറേഷൻസ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ലോഞ്ച് ചെയ്യുന്ന സമയം, ഓപ്പറേഷൻ ലോഞ്ച് ചെയ്യുന്ന സമയത്തിന് എച്ച് ആർ എന്ന് പറയും. സാധാരണ ഒരു ഫിക്സ് ടൈം ഉണ്ടാവും. ചിലപ്പോൾ ഏഴ് മണിക്കായിരിക്കും, ചിലപ്പോൾ ഒമ്പത് മണിക്കായിരിക്കും, ചിലപ്പോൾ പതിനൊന്ന് മണിക്കായിരിക്കും രാത്രിയിൽ, ചിലപ്പോൾ ഡേ അറ്റാക്ക് ആയിരിക്കും, അത് ചിലപ്പോൾ നാല് മണിക്കുള്ള അറ്റാക്ക് ആയിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ പത്ത് മണിക്കുള്ള അറ്റാക്ക് ആയിരിക്കും. അതൊക്കെ ഓരോ കണ്ടീഷൻസൊക്കെ അനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ അറ്റാക്ക് എച്ച് ആർ ഡിസൈഡ് ചെയ്യും എപ്പോഴാണ് പോകേണ്ടതെന്ന്. അപ്പോൾ ഇന്ന് നയൻറ്റീൻ ഹൺഡ്രഡ് അവേഴ്സ്, എല്ലാ ആർമിയിലെപ്പോഴും ഈ ഫിഗേഴ്സ് വെച്ചിട്ടാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ ഏഴ് സെവൻ പി എം എന്ന് പറയുന്നത് nineteen hundred hours, eight P M എന്ന് പറയുന്നത് twenty hundred hours, nine P M എന്ന് പറയുന്നത് ട്വൻറ്റി വൺ ഹൺഡ്രഡ് അവേഴ്സ്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ടൈം കിട്ടിയിട്ടുണ്ടാവും. ഇന്ന് ലാസ്റ്റ് ലൈറ്റ് ആകുമ്പോഴത്തേക്കും seven thirty, seven o'clock, seven fifteen H R ആണ്. അപ്പോൾ കംപ്ലീറ്റ് ഇത് ഇത് അറ്റാക്കിൽ പോകാൻ റെഡിയാവില്ല. കംപ്ലീറ്റ് റെഡിയായിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഓപ്പറേഷൻ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പേര് തിരിച്ചു വരിക എന്നൊന്നും പറയാനൊക്കില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പറേഷന് പോകുന്നതിന് മുമ്പായിട്ട് അന്നത്തെ കാലത്ത് ഫോണും മൊബൈൽ ഫോണും ഒന്നുമല്ല, ആകെ ഒരു ലാൻഡ് ലൈൻ ഉണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ. അപ്പോൾ അതെനിക്കത് പ്രയോറിറ്റി കിട്ടിയിരുന്നതാണ്. ഇത് ആർമി ഓഫീസറായിരുന്നതാണ്, എനിക്ക് പ്രയോറിറ്റിക്ക് ഒരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോണിൽ ഞങ്ങൾക്ക് അവിടെ സാറ്റലൈറ്റ് ഫോൺ വരും. സാറ്റലൈറ്റ് ഫോൺ എന്ന് പറയുന്നത് മൂന്ന് മാസം നാല് മാസമൊക്കെ കൂടുമ്പോഴത്തേക്ക് ഓരോ പോസ്റ്റുകളിൽ അവർ കൊണ്ടുവരും. അപ്പോൾ അവിടെ നിന്ന് സംസാരിക്കാൻ പറഞ്ഞാൽ, അപ്പോൾ ഇത്ര ഒരു ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് പേരുണ്ട്, എല്ലാവർക്കും അവരുടെ കുടുംബത്തിനോട് സംസാരിക്കണം. അതും സാറ്റലൈറ്റ് ഫോൺസിലെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ എക്കോ എന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഉണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടേ, അപ്പോൾ അത് ഒരു ഒരു ഗ്യാപ്പുണ്ട്, അത് കഴിഞ്ഞിട്ടേ അത് അവിടെ എത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് തിരിച്ച് സംസാരിക്കുമ്പോഴും അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളത് യൂസ് ടു ആണ്. പക്ഷേ ഫാമിലീസിനൊന്നും ഇതിനെക്കുറിച്ച് വല്ലതും അറിയോ? അറിയില്ല. അപ്പോൾ ഇവരൊക്കെ ഫോണിൽ നമ്മൾ ഹലോ എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ എവിടെയാണ് എന്താണ് പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചൊക്കെ തുടങ്ങിയിട്ട് അപ്പോൾ സംസാരിക്കാനൊന്നും പറ്റില്ല. അത് മാക്സിമം ഒരു മിനിറ്റ് ഒന്നര മിനിറ്റൊക്കെ കിട്ടുള്ളൂ ഒന്ന് സംസാരിക്കാനായിട്ട്. അപ്പോൾ അത് നമ്മൾ ഹലോ പറയുമ്പോഴത്തേക്ക് ഇവിടെ കരയിലും ബഹളമൊക്കെ ആവും. ഇപ്പോൾ യുദ്ധമല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും നടക്കുന്നത്. അപ്പോൾ സംസാരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ മെയിനായിട്ട് ഞങ്ങൾ ലെറ്റേഴ്സ് എഴുതും. ഇൻലാൻഡ് ലെറ്റേഴ്സ് ഉണ്ടാവും. ഞങ്ങൾക്ക് ആർമിക്ക് ഒരു സ്പെഷ്യൽ ഇൻലാൻഡ് ഉണ്ടായിരുന്നു, റെഡ് കളറിലുള്ള. സാധാരണയൊക്കെ ബ്ലൂ കളറിലുള്ളതാണ് ഉണ്ട്. ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു, നിങ്ങൾ ഇൻലാൻഡ് ലെറ്റേഴ്സൊക്കെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കുട്ടികളെ കണ്ടിട്ടുണ്ടോ? അറിയില്ല. അപ്പോൾ ആ ഇൻലാൻഡ് ലെറ്റേഴ്സിൽ ഇങ്ങനെ എഴുതി അത് ലെറ്റർ പോസ്റ്റ് ചെയ്യും. അത് ഇപ്പോൾ കാശ്മീരിൽ നിന്നൊക്കെ ഒരു ലെറ്റർ ഇവിടെ എത്തണമെന്നുണ്ടെങ്കിൽ അതൊരു എട്ട് ദിവസമൊക്കെ എടുക്കും. ആ അപ്പം ഞങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമോയെന്ന് അറിയില്ലല്ലോ. രാവിലെ ഈ ഓപ്പറേഷന് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരും അവരുടെ വീട്ടിലേക്ക് ഒരു ലെറ്റർ എഴുതിയിട്ട് അത് സീൽ ചെയ്ത് ഞങ്ങളുടെ അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ക്ലർക്സിൻ്റെ ഒക്കെ കൊടുത്തിട്ട് പോവും. ഇപ്പോൾ അന്നത്തെ ദിവസം ഓപ്പറേഷൻ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ച് വരുമ്പോഴത്തേക്ക് ആ ലെറ്റർ തിരിച്ച് വാങ്ങിക്കും. എന്നിട്ട് അപ്പോൾ ഇങ്ങനെ പല പ്രാവശ്യം നമ്മൾ എച്ച് ആർ പറഞ്ഞിരിക്കും. ഞാൻ പറഞ്ഞില്ല, ആ സമയത്താണ് ലോഞ്ച് ചെയ്യേണ്ട, അറ്റാക്ക് ലോഞ്ച് ചെയ്യേണ്ട സമയത്ത് അറ്റാക്ക് ലോഞ്ച് ചെയ്യാൻ വേണ്ടാന്ന് അവിടുന്ന് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് മെസ്സേജ് വരും, ഇന്ന് അറ്റാക്ക് ഉണ്ടാവില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏഴ് മണിക്കല്ല ഒമ്പത് മണിക്കായിരിക്കും പോകേണ്ടത്, അല്ലെന്നുണ്ടെങ്കിൽ ഒമ്പത് മണിക്കല്ല പതിനൊന്ന് മണിക്കായിരിക്കും, അതല്ലെങ്കിൽ രാവിലെ മൂന്ന് മണിക്കായിരിക്കും. അപ്പം ഇങ്ങനെ എച്ച് ആർ പോസ്റ്റ്പോൺ, അതിന് പോസ്റ്റ്പോണിങ് ഓഫ് എച്ച് ആർ എന്ന് പറയും. അപ്പോൾ അതിങ്ങനെ പോസ്റ്റ്പോൺ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയും. ആ സമയമുള്ള ടെൻഷനുണ്ടല്ലോ അത് കാരണം നമ്മൾ റെഡി ആയിട്ടിരിക്കുകയാണ്, അറ്റാക്ക് ഇപ്പോൾ പോകണം, അത് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒരു അനിശ്ചിതയാണ്, ഒന്ന് അനിശ്ചിതത്വമാണ്, അറിയില്ല എന്താണ് നടക്കാൻ പോകുന്നത്. എന്തായാലും ഒന്നില്ലെങ്കിൽ കൊല്ലുക അല്ലെങ്കിൽ മരിക്കുക, ഈ രണ്ടിലേതെങ്കിലും ഒരു ഓപ്ഷനേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഈ വെയിറ്റ് എന്ന് പറയുന്നത്, വെയിറ്റിംഗ് എന്ന് പറയുമ്പോൾ അതൊരു വളരെ ഒരു കില്ലിങ് ഫാക്ടറാണ്. അത് സൈക്കോളജിയെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നൊരു ഫാക്ടറാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ വരും. ഞങ്ങളുടെ ട്രെയിനിങ് മുഴുവൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭയമില്ലാത്ത മനുഷ്യരില്ല, എല്ലാവർക്കും ഭയമുണ്ട്. പക്ഷേ ഞങ്ങളുടെ ട്രെയിനിങ്ങിൽ എന്താ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭയത്തിനെ എങ്ങനെ കോൺക്വർ ചെയ്യാനൊക്കെ. ഈ ഭയത്തിനെ എങ്ങനെയാണ് കോൺക്വർ ചെയ്യുന്നത്?
നമ്മളുടെ നമ്മുടെ മുമ്പിലുള്ള ആ എന്താണ് ഫോക്കസ്, എന്താണ് നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിൽ ഫോക്കസ് ചെയ്യുക, വേറെ ഒന്നിനെക്കുറിച്ചും ആലോചിക്കാതിരിക്കുക. അച്ഛനെക്കുറിച്ചോ അമ്മയെക്കുറിച്ചോ കുട്ടികളെക്കുറിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള സാമ്പത്തികത്തിനെ കുറിച്ചോ ഒന്നും ആലോചിക്കാതിരിക്കുക. ആ ഒരു നമ്മുടെ മനസ്സ് ഫോക്കസ് ചെയ്യുന്നതിന് പ്രക്രിയയാണ് ഞങ്ങളുടെ ട്രെയിനിങ്ങിൽ ഫോക്കസ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഞങ്ങൾക്ക് ഈ ഫിസിക്കൽ സ്ട്രെങ്തനിങ് അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ ഏറ്റവും കൂടുതലായിട്ട് സൈക്കോളജിക്കൽ ട്രെയിനിങ് ആണ് നമ്മുടെ മനസ്സിനെ ഒരു ഏകാ ഏകാഗ്രതയിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെ ഫോക്കസ് ചെയ്തിട്ട് ആ സമയത്ത് നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേറെ ഒന്നും വേറെ വിചാരങ്ങളൊന്നും നമ്മളെ അലട്ടുന്നില്ല. നമ്മൾ പോകുന്നു, ഒന്നില്ലെങ്കിൽ കൊല്ലപ്പെടുന്നു, അല്ലെന്നുണ്ടെങ്കിൽ കൊല്ലുന്നു. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം. അതാണ് ഞങ്ങളുടെ ട്രെയിനിങ്ങിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അത് കാരണം ഞങ്ങൾക്ക് ഈ ബ്ലഡോ വേറെ ആരെങ്കിലും മരിക്കുന്നത് കാണുമ്പോഴോ ഒന്നും പ്രത്യേകിച്ച് ഒരു മനസ്സിൽ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. കാരണം ഈ ഈ ട്രെയിനിങ് അങ്ങനെയായിരുന്നു. നമ്മുടെ കയ്യിൽ ചിലപ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്ന ആളുടെയാണ് തല മുഴുവൻ തെറിച്ചു പോകുന്നത്, നമ്മുടെ ദേഹത്ത് മുഴുവൻ ബ്ലഡും ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ അതുകൊണ്ട് നമുക്ക് നിൽക്കാനൊക്കെ ഇല്ലല്ലോ. കാരണം അത് ഒരു കച്ചവടക്കാരൻ എന്താ ഒരു മത്തങ്ങ എടുത്ത് വേറെ ഒരാൾക്ക് കൊടുക്കുന്ന പോലെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. കാരണം അത് ഒരു ഡേ ടു ഡേ ലൈഫിൻ്റെ ആക്ടിവിറ്റി ആയിപ്പോയി. അപ്പോൾ ഈ വെയിറ്റിംഗ് പീരീഡിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ട്രെയിനിങ് ഒക്കെ എഫക്റ്റഡ് ആവും. കാരണം ആലോചിക്കാൻ അപ്പോൾ സമയം കിട്ടുന്നു. എട്ട് മണിക്ക് പോലെ പതിനൊന്ന് മണിക്കാണെന്ന് തുടങ്ങിയപ്പോൾ ഈ സമയത്ത് ഈ ആലോചിച്ച് കൂട്ടുന്നതൊക്കെ, അയ്യോ ഞാൻ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവിടെ എന്തായിരിക്കും പ്രശ്നം, എൻ്റെ ഭാര്യ ആര് നോക്കും, എൻ്റെ കുട്ടികളെ ആര് നോക്കും, എൻ്റെ അച്ഛനാര് നോക്കും, ഞാൻ എടുത്തിരിക്കുന്ന ലോൺ ആരാണ് അടയ്ക്കാൻ പോകുന്നത്, ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി ചിന്തകളൊക്കെ നമുക്ക് അലട്ടും. അപ്പോൾ ഇത് അതൊരു ഭയങ്കര ഒരു സൈക്കോളജിക്കൽ ടെൻഷനാണ്. അപ്പോൾ ഇത് എൻ്റെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ എൻ്റെ കൂടെയുള്ള ജവാൻസിൻ്റെ ഒക്കെ മനസ്സിൽ ഇതുണ്ടാവില്ലേ? അപ്പോൾ എനിക്ക് അതിൽ ഫോക്കസ് ചെയ്യാനൊന്നും സമയമില്ല. ഇവരുടെയൊക്കെ മനസ്സിൽ നിന്ന് അത് കളയുക എന്നുള്ളതാണ് എൻ്റെ ജോബ്, ഒരു കമാൻഡറായിട്ടുള്ള എൻ്റെ ജോബ്. അപ്പം ഞാൻ അവരെ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ എൻഗേജ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ അങ്ങനെ പോകുമ്പോഴത്തേക്കും അഥവാ ഇങ്ങനെയായി പോയി കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുള്ള. പക്ഷേ ഈ സമയത്തൊക്കെ നമ്മൾ എല്ലാവരും ആക്ട് ചെയ്യുകയാണ്, എല്ലാവരുടെയും മനസ്സിൽ ടെൻഷനുണ്ട്, പക്ഷേ ആക്ട് ചെയ്യണോ അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ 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 പോയി ചെയ്തോളാം. അപ്പോൾ ഇങ്ങനെ ഒത്തിരി ചില ദിവസങ്ങളിൽ ഞങ്ങളുടെ അറ്റാക്ക് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരാഴ്ച വരെയൊക്കെ നീണ്ടുപോയിട്ടുണ്ട്. ഡെയിലി ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇരിക്കും.
ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, അറ്റാക്ക് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ശരിക്കും നമുക്ക് ഈ ടെൻഷൻ എന്ന് പറയുന്നത് ഈ ഓരോരുത്തരുടെയും ഹൃദയമിടിപ്പ് നമുക്ക് കേൾക്കാം, അത്രയ്ക്ക് ടെൻഷനാണ്. പാൽപിറ്റേഷൻ ഇങ്ങനെ ഏഹ്, ഉണ്ടാവും. ശരിക്കും ഏഹ്, ഭയം എന്താണെന്നുള്ളത് നമുക്ക് മണക്കാനൊക്കും. ഈ ശരിക്കും ആ- ആ സമയം അത് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാനൊക്കില്ല, ആ സൈക്കോളജിക്കൽ ടെൻഷൻസ്. യുദ്ധമൊക്കെ ഒരു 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 മിനിറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, പിന്നെ അറ്റാക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഒരു ഒരു മെക്കാനിക്കലാണ്. എല്ലാം പെട്ടെന്ന് ഏഹ്, വെടിവയ്പുണ്ടാവും, അവിടെ ഷെല്ലിംഗ് ഉണ്ടാവും, ചിലർ താഴെ വീഴും, ചിലർ ചിലരുടെ കൈയും കാലും ഒക്കെ പോവും. അതൊന്നും പ്രശ്നമല്ല. പക്ഷേ ഈ വെയിറ്റിംഗ് എന്ന് പറയുന്നത് അതാണ് ഏറ്റവും വലിയൊരു ടെൻഷനുള്ള കാര്യം. അപ്പോൾ ഈ അറ്റാക്ക് ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പായിട്ടുള്ള ഈ പോസ്റ്റ്പോൺമെൻറ്റ് പീരീഡ്സ് ഉണ്ട്, എച്ച് ആർ പോസ്റ്റ്പോൺ ചെയ്യുന്നത്, അതായിരുന്നു ഏകദേശം എന്റെ ജീവിതത്തിലെ ഏറ്റവും ടെൻഷൻ ഫിൽ ഡേയ്സ് എന്ന് പറയാനായിട്ട്. അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന്, യുദ്ധമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു തിരിച്ചു വന്നു. വളരെ വിജയശ്രീലാളിതരായിട്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു റെക്കഗ്നീഷനും ആ സന്തോഷവും ആ ബഹുമാനവും ഒക്കെ, എല്ലാവരുടെയും കയ്യിൽ കിട്ടുന്ന ബഹുമാനമൊക്കെ, അതൊക്കെ കാണുമ്പോഴത്തേക്കും ഇതെല്ലാം വെർത്തായിരുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നും.